അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ കിച്ചണിലെ ഉള്ള കുറച്ച് കാഴ്ചകൾ അതൊന്ന് കാണാം. കിച്ചണിലെ കാഴ്ചകൾ പറഞ്ഞാൽ ഒക്കെ പാർസൽ, ഫുഡ് പാർസൽ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണതും പാക്ക് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേമാതിരി പാത്രത്തിലാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫുഡ് സൈറ്റിക്ക് പാർസൽ കൊണ്ടുപോകണതാണ്. അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളുണ്ടു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ മുത്തുമണികളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് കൊടുത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹാളൊന്ന് കൊടുക്കുക. ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പോൾ നമ്മളെ കിച്ചണിലുള്ള ചെറിയൊരു വീഡിയോ ആണ്, ആ ഒരു കാഴ്ചകളാണ്. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ എല്ലാവരും. സൈറ്റിക്ക് ഫുഡ് പാർസൽ ആക്കുകയാണ്, അതിൻ്റെയാണ്. ചോറ് പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ബാരിക് റൈസ്. പിന്നെ അതേമാതിരി കറികൾ എല്ലാം ഉണ്ട്. പിന്നെ അങ്ങനെ കിച്ചണിൽ കൂടി ഇങ്ങനെ ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. ഇവിടെ ചോറും പാത്രം ഇങ്ങനെ ജാലിയിൽ ഊറ്റി വെച്ചിട്ട് കുറേ നിരത്തി വെച്ചിട്ടുണ്ട് ഇഷ്ടമാതിരി. പത്ത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് പേർക്കില്ല അല്ലേ, സാധനം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് എല്ലാവരും. അപ്പോൾ ആദ്യം തന്നെ റൈസ് പാത്രത്തിലാക്കുന്നതാണ് കേട്ടോ. കണ്ടമാനം റൈസ് ഇല്ല അല്ലേ, അപ്പോൾ ഒക്കെ ഇതേമാതിരി പാത്രത്തിലാക്കിയിട്ട് ഇതേമാതിരി ഡിഷിലാക്കി വെക്കും. ഇങ്ങോട്ടാണ് കൊടുത്തു വിടുക. എല്ലാം അങ്ങനെ തന്നെ കേട്ടോ. കറികളൊക്കെ ഇതേമാതിരിയുള്ള പാത്രങ്ങളിലാക്കി വെക്കും. പിന്നെ വണ്ടിക്കകത്ത് കയറ്റി വിടണം. വണ്ടിക്കകത്ത് ഹീറ്ററുണ്ട്, അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടായിട്ടിരിക്കും സാധനം. അതിനകത്ത് ചൂട് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കകത്തും ചൂടായിരിക്കും. ഹീറ്ററാണ് ഫുള്ളായിട്ട്. ഒക്കെ ജാലിയിൽ ചോറൊക്കെ ജാലിയിൽ ഊറ്റിയിട്ടതാണ് കേട്ടോ. ജാലിയിൽ ഓട്ടപ്പാത്രത്തിൽ ഊറ്റിയിട്ടിട്ട് വെള്ളം വാർന്നതിന് ശേഷം ഒക്കെ ഇതേമാതിരി പാത്രത്തിലാക്കി കൊണ്ടുപോവുക. ഫുള്ള് ബാരിക് റൈസ് കേട്ടോ, പച്ചരി ചോറാണ്. കാരണം അധികം നോർത്ത് ഇന്ത്യൻസ് അല്ലേ, നോർത്ത് ഇന്ത്യൻസ് അധികം കഴിക്കുക പച്ചരി ചോറാണ്. നമ്മളെ മാതിരിയുള്ള പുഴുങ്ങല്ലരി മോട്ടാ റൈസ് കഴിക്കുന്നവർ വളരെ കുറവേ ഉള്ളൂ ഇവിടെ. മലയാളീസ് വളരെ കുറവാണ്. അത് പിന്നെ മലയാളീസേ കഴിക്കുള്ളൂ. ഇത് പച്ചരിച്ചോറ്, ബാരിക് റൈസ്.
നമ്മളെ നാട്ടിൽ അപ്പം ചുടുന്ന റൈസ്. പൊന്നിയരി, പൊന്നിയരി അല്ല, പൊന്നിയരി പിന്നെ ഇതിലേറെ കുറച്ചും കൂടിയും വേവുണ്ടാവും. ഇതിനത്രയും വേവില്ല. ഒരു തള തിളച്ച് കഴിഞ്ഞാൽ സാധനം റെഡിയായി. പിന്നെ ഇത് ഫ്രൈഡ് റൈസാട്ടോ. ഫ്രൈഡ് റൈസും ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ. കുറച്ച് ആൾക്കാർക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാവും. ആഴ്ചയിൽ ഓരോ ഓരോ ദിവസങ്ങളിലും ഓരോന്നായിരിക്കും. അപ്പം ഇന്നൊരു ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ ഒരു ചില്ലി ചിക്കനൊക്കെ ഉണ്ടാവും. അതെല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാർക്ക്. കുറച്ച് ആൾക്കാർ പറഞ്ഞാൽ കുറച്ച് സീനിയർ സ്റ്റാഫ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലുണ്ടാവും. അപ്പോൾ അവർക്കുള്ളത് ഇന്നൊരു ഫ്രൈഡ് റൈസാണ്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. അതിൻ്റെ കൂടെ ഒരു ചിക്കനും, ചിക്കൻ കറി, ചില്ലി ചിക്കനായിട്ട്. എവിടെ ആയാലും സീനിയർമാർക്ക് തന്നെ ആയിരിക്കും ഫുഡ് ജാസ്തി ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഇതാണ് വണ്ടിക്കകത്ത് ലോഡ് കയറ്റി വെക്കണ കേട്ടോ. ഇതേമാതിരിയുള്ള ബോക്സാണ്, അതിനകത്ത് ഹീറ്ററാണ്. ആ ഹീറ്ററിനകത്ത് എപ്പോഴും ചൂ അത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂട് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ചൂടാറില്ല, നല്ല ചൂട് കൊടുക്കണ തന്നെ ഇരിക്കും, കേടാവില്ല, ചൂടാവില്ല. പിന്നെ വാഷിങ് ഏരിയ ഒന്ന് വെറുതെ ഒന്ന് എടുത്തതാണ്. ചെറുക്കന്മാർ കണ്ടോ പാത്രങ്ങൾ ഇതേമാതിരി രാവിലത്തെ ട്രിപ്പ് പോയി വന്നിട്ട് ഉച്ചക്കത്തെ പോയി വന്നതിൻ്റെ പാത്രങ്ങൾ കഴുകുന്ന ഒരു വീഡിയോ ആണ്. വെറുതെ അവരവിടെ അങ്ങനെ വന്നപ്പോൾ ഇതും കൂടി എടുത്തു പറഞ്ഞപ്പോൾ അപ്പോൾ അതും കൂടി എടുത്തതാണ്. അതേമാതിരി ഒരു എൺപത് പത്ത് എൺപത് കണ്ടെയ്നർ ഉണ്ടാവും മൊത്തം. കഴുകുന്നവർക്ക് നല്ല പണിയാട്ടോ, ചില്ലറ പണിയൊന്നല്ല. എന്താ ചെയ്യുക, പ്രവാസികളായ എല്ലാ പണികളും എടുക്കേണ്ടി വരില്ലേ. പണി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്, ചിലപ്പോൾ നല്ല ഉണ്ടാവും, ചിലപ്പോൾ പണി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് പണി കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും നല്ല പണിയുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കിച്ചണിലുള്ളൊരു ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഒരു പണീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കേരളമായിട്ട് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നുമല്ല, എല്ലാം പാടെ എല്ലായിടത്തും കൂടി ഇവിടെ ഇങ്ങനെ ഓടി നടന്നിങ്ങനെ ഒരു കുറച്ച് സമയം കിട്ടിയപ്പോൾ എല്ലാം പാടെ കൂടിയിട്ടൊരു തട്ടിക്കൂട്ട് വീഡിയോ ഉണ്ടാക്കിയതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളും, അതിനാരും മറക്കരുത്. പുതിയ ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഫ്രൈഡ് റൈസിക്കുള്ള ചിക്കൻ കറിയാണ് കേട്ടോ അത്, ചില്ലി ചിക്കനാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണേണ്ടവർക്ക് ഫുള്ളായിട്ടുള്ള ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാ ഡീറ്റെയിലും കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് കയറി കാണാം, ഇഷ്ടപ്പറ്റിയ ഉണ്ടാക്കി കഴിക്കുക. ചില്ലി ചിക്കനൊക്കെ വീട്ടിലുണ്ടാക്കണമെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള ഇതിലുള്ള വീഡിയോ അതിനനുസരിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കെന്താ വാരിയിട്ടത് നോക്കണ്ട, കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടതാണത്. അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എന്താ ഏതാന്നുള്ളതൊക്കെ എല്ലാ വീഡിയോ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആവശ്യക്കാർ കയറി കണ്ടോളുണ്ടോ, ഉണ്ടാക്കി നോക്കോളുണ്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നുണ്ട്.
അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് അങ്ങനെ പാർസൽ പോകുമ്പോൾ കുറേ ആൾക്കാർക്ക് ഇവിടെ പാക്കാക്കി വെക്കാണ്ട് കേട്ടോ.
അതുവരെ എല്ലാവരോടും ബൈ ബൈ പറയുന്നു.
ഇവിടെ നമ്മളെ ഇവിടെ ഈ ക്യാമ്പിലുള്ള ആൾക്കാർ കുറച്ച് സൈറ്റിൽ പോയ ആൾക്കാരുണ്ട്.
ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അവർക്കുള്ള ഫുഡ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
പാർസൽ ചെയ്യുന്നതും പാക്ക് ചെയ്യണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച വീഡിയോകളൊക്കെയാണ്. ഫുഡൊക്കെ പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
രണ്ട് മൂന്ന് സൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ എല്ലായിടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് ഈ ഒരു കിച്ചണിലാണ്. സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ വണ്ടിക്കാർ വരും, അവരിങ്ങനെ കൊണ്ടുപോകും. ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് പാർസൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പണി, അവരവരെ പണി അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരണ്ട്.